കുഞ്ഞാപ്പോ, എവിടെടാ കുഞ്ഞാപ്പോ, എന്നെ കാണാൻ കിട്ടുന്നില്ലല്ലോ.
ആ, ഞാനിപ്പോ ഇവിടെ ഇതിന്റെ ഉള്ളിലേക്ക് പോവാ. എനിക്ക് വരണ്ട.
അതിൻ്റെ ഉള്ളിൽ എന്താണ്?
ഏ,
അതിൻ്റെ ഉള്ളിൽ എന്താ?
കക്കൂസിക്ക് പോണ എന്തിനാടാ?
ആ, അത് ശരി.
ആ, നല്ലൊന്നുമില്ല. എന്താ ചോദിച്ചത്? ആ,
പിന്നെ എൻ്റെ ഫോമൊക്കെ പൂരിപ്പിച്ചിരുന്നാ? ആ വോട്ടിൻ്റെ,
ഫോമിന്റെ എന്ത് ഫോമ്?
ഇലക്ഷൻ ഇതിൻ്റെ വോട്ടിൻ്റെ.
ആ, വോട്ടിൻ്റെ ഇതില്ലേ?
ആ ആ
എന്നോട് പറയാനേ, എന്റെ ഉമ്മ നന്ദിയാത്ത ഉമ്മയാണ്.
ആ
അത് ഞാൻ പൂരിപ്പിച്ചു കൊടുത്ത്.
ആ ആ
ഇമ്മ എന്താ എന്നെ കെട്ടിപ്പിടിച്ച് നന്ദി പറയണ്ടേ?
ആ
ഇമ്മ ഞാൻ എന്നോട് പറയാനേ, ഞാൻ തന്നെ ഉമ്മക്കത് പൂരിപ്പിച്ച്.
ആ അത് ശരി. ഇജ്ജെന്നെ പൂരിപ്പിച്ചേ
ഇങ്ങോട്ടാർക്ക് അമ്മായി മക്കളൊക്കെ വന്നിട്ട് ആ ചെക്കന്മാർ ചിലക്കാണ്, മനസ്സിലായില്ലേ?
വന്നിട്ട്. ആ, അതാണ്. ആ, മനസ്സിലായി. ആ
എന്നോട് പറയാം, ഞാൻ പൂരിപ്പിച്ചു കൊടുത്തിട്ടാ.
ആ
പിന്നെ ഇമ്മാട് പറഞ്ഞു, ഇമ്മ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട, ഞാൻ ഉണ്ടാകുമ്പോ ഞാൻ പൂരിപ്പിച്ചു തരാന്നിട്ട് ഞാൻ ഉമ്മാക്ക് കാണിച്ചു കൊടുത്തപ്പോ ഇമ്മ വലിയ വടി എടുത്ത് അടിച്ചു ഞാൻ.
ആ ഏ
ആ, എന്താടാ ഇത് ചെയ്തത്?
ആ എന്തിനാ കുഞ്ഞാപ്പൂജ കേടിരുത്തിയ?
അതിൽ കുത്തി വരഞ്ഞിരിക്കണത് പറഞ്ഞിട്ട്. ഞാൻ കരുതിട്ടില്ലടാ. ഞാൻ പെഞ്ഞൊക്കെ എടുത്തിട്ടേ ഓരോടെ പോയി പെഞ്ഞൊക്കെ മേടിച്ചു വന്നിട്ട് ഞാൻ പൂരിപ്പിച്ചതാണ്.
ഏ ആ ആ
ഇന്നത്തെ കാലത്ത് ഒരു ഉപകാരം ചെയ്യാൻ പറ്റൂലടാ, ഒരാൾക്കൊരു ഉപകാരം ചെയ്യാൻ പറ്റൂല.
ആ എന്നിട്ട് ആ രണ്ടും. ആ, അത് നന്നായിക്കണ.
ആ ഇമ്മക്ക് ദേഷ്യം പിടിച്ചിക്കണ്.
ആ,
ഇമ്മ ദേഷ്യം പിടിച്ചിട്ട് ഇനിയിപ്പോ എന്താ ചെയ്യാച്ചിട്ട് ഇമ്മ ആവലാതിട്ട് നടക്കുകയാണ്.
ഇജ്ജ് രണ്ടും പൂരിപ്പിച്ചിക്കണ?
ഞാൻ രണ്ടെണ്ണം പൂരിപ്പിച്ചിക്കണ്.
രണ്ടും കൊളാക്കിയല്ലേ?
ആ, മൂന്നെണ്ണം ഇല്ലേ, രണ്ടെണ്ണല്ലേ ഉള്ളൂല്ലേ?
ഇനിയിപ്പോ വേറെ കിട്ടൂല, അപ്പൊ കുടുങ്ങിയല്ലോ.
ഇനി വേറെ കിട്ടൂലേ?
ഏ ആ, അത് കൊടുത്തിട്ടൊന്നും സ്വീകരിക്കൊന്നുമില്ല, തെറ്റാൻ പാടില്ല.
അതാണ്ട് കൊടുത്താ പോരെ ഇമ്മാക്ക്. അത് ഞാൻ തെറ്റിട്ടില്ല മാനിട്ട്.
ആ, എന്തായാലും നന്നായിക്കണ്.
ഞാനെന്ത് തെറ്റില്ല, നീ മക്കളും തെറ്റൂലല്ലോ. ഇമ്മ ഇടയ്ക്കിടയ്ക്ക് ഇന്നെ ചീത്ത അറിയും, അപ്പൊ ഞാൻ നല്ലോടും പറയും.
ആ
പക്ഷെ ഞങ്ങൾ തെറ്റലൊന്നുമില്ല.
അതിനിപ്പോ വന്നിട്ട് കാണാം, അത് നോക്കണ്ട.
ആ, വന്ന ഞങ്ങൾ വോട്ട് ചെയ്യണല്ലേ?
ആ, വോട്ട് ഇനി ഉണ്ടാവുന്നില്ല, ഉണ്ടാവുക തോന്നണില്ല.
ഉണ്ടാവില്ലേ?
ഉം.
എന്നോട് പറയാനേ, കഴിഞ്ഞ വോട്ടിനെ ആ ആൾക്കാർ ഞങ്ങളെ വിളിച്ചോണ്ട് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് എനിക്കും ഓട്ടുണ്ടായിന്ന്.
ആ ആ ആ ആ ആ
മോനെ, ഞാൻ ചെന്നപ്പോളെ കൊറേ കൊന്തകാന ഒരു പുഗ്ഗുണ്ട്, ഒരു പുഗ്ഗ്.
ആ
ആ പുഗ്ഗുമ്പോ ഞാനിങ്ങനെ ആക്കി.
ആ
എന്നിട്ട് ഓര് എന്നോട് ജിജ്ജി എന്തിനാ ചെയ്തെന്ന്.
ആ
ഞാൻ പറഞ്ഞു നല്ലൊരു പുഗ്ഗ് കണ്ട് ആ പുഗ്ഗുമ്മാണ്ട് വോട്ട് ചെയ്തിന്ന്.
ആ അതില്
അതിന് ഓരൊക്കെ പാടും പറഞ്ഞേ ദേഷ്യം പിടിച്ചിട്ട് കുരുത്തം കാട്ടാനെ ഇജ്ജി ഞങ്ങളൊപ്പം വരണ്ടാൻ എന്നോടിട്ട് പോന്ന്.
ആ ഏ ആ അപ്പൊ വോട്ട് ചെയ്ത് പറയാൻ പാടില്ലല്ലോ കുഞ്ഞപ്പോ.
ഞാനും ഉമ്മയും കൂടി ഞാൻ എന്നോട് ഒരു ചോദിച്ച് ഓരോ പാർട്ടിക്ക് ചെയ്യണമെന്ന് പറഞ്ഞു.
ആ
ഞാൻ നല്ലൊരു ബുക്ക് കണ്ടേ, അപ്പൊ ബുക്കിൽ ചെയ്തതിന് ഓര് ഇന്നെ ഓട്ടോറിക്ഷയിലും കൊണ്ടുപോയില്ല.
ആ, അതിലാണ് കുത്തി. ആ, അത് ശരി.
ഇനി ഇമ്മാനെ അവിടെ ഇട്ട് ഇനി ഞങ്ങൾ നടന്ന് വരേണ്ടി വന്ന്.
ആ, ഇപ്രാവശ്യം കൊണ്ടുപോകും തോന്നുന്നില്ല അങ്ങനെ.
ഇപ്രാവശ്യം ഓര് എന്നോട് പറഞ്ഞു, ഇമ്മാണ്ട് പറഞ്ഞേ, ചെക്കനെ ഞങ്ങൾ കൊണ്ടുപോകില്ല, നിങ്ങൾ വന്നാൽ മതി.
ആ ആ ആ ഉം.
ഞങ്ങൾ നല്ല ഞാനും ഉമ്മയല്ലേ ആള്. ഇമ്മാട് പറഞ്ഞു ഞങ്ങൾ ചായയും കടിയൊക്കെ മേടിക്കാം.
ഇനിയിപ്പോ വോട്ടുണ്ടാവും കണക്കിന് പോയാലോ ഒക്കെ കൊളാക്കില്ലേ?
ആ, കൊളാക്കിട്ടൊന്നും പൂരിപ്പിച്ചിക്കണ്.
പൂരിപ്പിച്ചിട്ട്. ആ ആകെ പോട്ടെ.
ആ,
ഇന്നലൊക്കെ എവിടെയായിരുന്നു?
ഇന്നലെ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ലടാ. ഇന്നലെയൊക്കെ ഞങ്ങള് കുടുംബത്തിലേക്കൊക്കെ നടക്കുകയായിരുന്നേ. ഇനി ഓട്ടൊക്കെ ആകുമ്പോത്തിന് എല്ലാവർക്കും പോയി വരാന്ന്.
അത് ശരിയാ.
ആ, അപ്പൊ ഇങ്ങനെ നടക്കലുമ്പോ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല ഉമ്മാക്ക്. ഇപ്പാണ് പഴയ മരുന്ന് തിന്നാനും കിട്ടണില്ല. അപ്പൊ ഓരോരോ കുടുംബത്തിൽ ഇങ്ങനെ നടക്കന്നെ.
അത് ശരി, അത് നല്ലൊരു ഐഡിയ ആണ്.
ഞങ്ങൾ ചെല്ലാൻ പാത്തേണ്ടാവും ഓരൊക്കെ മുഖം കാണാൻ. എന്നിട്ട് ആരെങ്ങനെ പെറുപ്പെറുക്കും. ഇനി
അല്ല, കൊറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കുഞ്ഞാപ്പിനെ കാണാനില്ലെന്ന് അവിടെ ഒക്കെ പറയുന്നുണ്ട്.
ആ, അപ്പൊ കണ്ടോളാം. ഇനി ഞാൻ ഇനി പിന്നെ വരണ്ടിട്ടാ. എല്ലാവർക്കും പറഞ്ഞാളെ, എല്ലാരോടും എന്റെ അന്വേഷണം.
ആയിക്കോട്ടെ.
ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാളട്ടാ.
എന്നായിക്കോട്ടെ കുഞ്ഞാപ്പ, ഞാൻ പോട്ടെ.
ഇജ്ജ് വരുന്നില്ലല്ലോ?
ഞാൻ വരില്ല, പോയിക്കോ, അനക്കെന്നെ പറ്റുള്ളൂ.
ആയിക്കോട്ടെ.